Welcome to Raziya's Kitchen.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആടലോടകപ്പൊടീൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചുമയും തൊണ്ടയിൽ കഫത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണിത്. ആടലോടകം രണ്ട് തരത്തിലുണ്ട്, വലിയ ആടലോടകമുണ്ട്, ചെറിയ ആടലോടകമുണ്ട്. അപ്പോൾ ചെറിയ ആടലോടകത്തിനാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ളത് വലിയ ആടലോടകമാണ്. നിങ്ങൾക്ക് ചെറിയ ആടലോടകം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ആടലോടകം നമുക്ക് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച് നന്നായി കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ കഴുകിയതിന് ശേഷം വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം ഇലയും തുടച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമുക്ക് അതൊരു തുണിയിലിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ കട്ടിയുള്ള ഞരമ്പ് നമുക്ക് ഒഴിവാക്കണം. ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് നമുക്ക് ഇലകളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്ത് നമുക്കൊരു തുണിയിലിട്ട് ഉണക്കിയെടുക്കാം. ഇലയുടെ ആ കട്ടിയുള്ള ഞരമ്പ് മാത്രം ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഞാൻ ഇവിടെ വലിയ ഇലയും ചെറിയ ഇലയൊക്കെ ആയിട്ടൊരു അമ്പത് ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ കഷ്ണമൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. ഇല നല്ല വൃത്തിയുള്ള ഒരു ടവലിൽ ഇങ്ങനെ പരത്തിയിട്ട് നമ്മൾ ഫാനിൻ്റെ അടിയിൽ ഒരു ദിവസം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിടണമെന്നൊന്നുമില്ല കേട്ടോ. ഇലയുടെ ആ കട്ടിയുള്ള ഭാഗം കളഞ്ഞതിന് ശേഷം നമ്മൾ ചീരയൊക്കെ അരിയുന്ന മാതിരി ചെറുതാക്കി അരിഞ്ഞെടുത്താലും മതി. ഞാൻ എല്ലാ ഇലയും പൊട്ടിച്ച് ടവലിൽ പരത്തിയിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം ഇലയൊക്കെ എടുക്കണേ. ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് അഞ്ച് മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഇപ്പം ഇങ്ങനെ ഇലയിലത്തെ വെള്ളമൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടില്ല. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചധികം സമയം വറുക്കാനായിട്ട് വേണ്ടി വരും. അധികം മൂപ്പില്ലാത്ത ചെറിയ ഇലകളൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഇല ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇലേൻ്റെ ആ ഒരു പച്ച കളർ പോവാതെ നമുക്കത് വറുത്തെടുക്കണം. ഇപ്പോൾ ഇലയിലത്തെ വെള്ളമൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. ചെറുതായി ഇങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇല നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ പൊടിഞ്ഞ് വരണം. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാൻ. ഇപ്പോൾ ഇളക്കുമ്പോൾ തന്നെ പൊടിഞ്ഞ് വരുന്ന ആ ഒരു പാകത്തിനായിട്ടുണ്ട്. കണ്ടില്ലേ, ഇളക്കുമ്പോൾ തന്നെ ഇലകളൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇലയൊക്കെ വറവ് പാകമായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. ഇരുപത്തഞ്ച് ഗ്രാം കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം വറക്കൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയെടുക്കാം, നമുക്ക് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ആ പാനിലേക്ക് ഇരുപത്തഞ്ച് ഗ്രാം നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വറുത്തെടുക്കാം. കുരുമുളക്, നല്ല ജീരകം, തിപ്പല്ലി, ചുക്ക് എല്ലാം ഇരുപത്തഞ്ച് ഗ്രാം വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ കുരുമുളകും നല്ല ജീരകമൊക്കെ വറവ് നല്ല പാകമായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഇരുപത്തഞ്ച് ഗ്രാം ചുക്ക് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ പീസാണെങ്കിൽ ഉള്ളിലേക്കൊക്കെ നല്ല ചൂട് വരാൻ വേണ്ടി നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. എല്ലാം നന്നായി കഴുകിയതിന് ശേഷം വെള്ളം വാർന്നിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. ഇവിടെ നല്ല ജീരകവും കുരുമുളകും ഞാൻ ആദ്യം തന്നെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വറുക്കാനുള്ള തിപ്പല്ലിയാണ്. തിപ്പല്ലി ഞാൻ ഇപ്പോൾ കഴുകി വെള്ളം വാർത്തെടുത്തിട്ടുള്ളതാണ്. ഇരുപത്തഞ്ച് ഗ്രാം തിപ്പല്ലിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ഞാൻ ഇരുപത്തഞ്ച് ഗ്രാം വീതമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇനി അവിടെ കാൽ കപ്പ് അരി എടുത്തിട്ടുണ്ട്. മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നന്നായി കഴുകി വെള്ളം വാർത്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മളിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ അത്യാവശ്യം എരിവുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വീര്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ അരി വറുത്ത് പൊടിച്ച് ചേർക്കുന്നത്. നമ്മളിതിൽ മധുരത്തിന് വേണ്ടി പനം കൽക്കണ്ട് ചേർക്കുന്നുണ്ട്. എന്നാലും കൂടി നമുക്ക് കഴിക്കാൻ കുറച്ചും കൂടി ഒരു സുഖം ഉണ്ടാവും നമ്മൾ ഈ അരിമണി വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അരിയൊക്കെ വറവ് പാകമായി വരുന്നുണ്ട്, നല്ലിങ്ങനെ പൊട്ടി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ആടലോടക പൊടി ഉണ്ടാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാനതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പം എല്ലാം ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ എഴുപത്തഞ്ച് ഗ്രാം പനം കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. പനം കൽക്കണ്ടം കിട്ടുകയാണെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണം. അത് നമുക്ക് കുറച്ചും കൂടി ഔഷധ ഗുണമുള്ളതാണ്. ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെ വളരെയധികം നല്ലതാണ്. പനം കൽക്കണ്ടം നമ്മളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ എഴുപത്തഞ്ച് ഗ്രാം എടുത്തപ്പോൾ അത്യാവശ്യം ഒരു മധുരമുണ്ട്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നൂറ് ഗ്രാം വേണമെങ്കിൽ ചേർക്കാം.
നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കൽക്കണ്ടം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് പൊടിഞ്ഞിട്ടുള്ളൂ. നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി പൊടിച്ചെടുക്കാം. നന്നായി പൊടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് അരിച്ചെടുത്തിട്ട് അത് വീണ്ടും ഒന്ന് പൊടിച്ച് ചേർക്കാം കേട്ടോ. നന്നായി പൊടിഞ്ഞാലാണ് കഴിക്കാനായിട്ട് സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഗ്ലാസിൻ്റെ ബോട്ടിലാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. നമ്മൾ ഈ ഒന്നിച്ചുള്ളത് പുറത്ത് വെക്കണ്ട, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം പുറത്ത് വെച്ച് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ ദിവസം നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കും. ഈ പൊടി നമുക്ക് ബുദ്ധിമുട്ടുള്ളപ്പോഴൊക്കെ ഒരു കാൽ ടീസ്പൂൺ വീതം പല പ്രാവശ്യമായിട്ട് കഴിച്ചാൽ മതി. കഫത്തിനും അതുപോലെ തന്നെ ചുമയ്ക്കും നല്ല ആശ്വാസം ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.
Raziya's Kitchen channel നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ട് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.